തീരദേശ പ്രദേശങ്ങളായ kootayi, പടിഞ്ഞാറക്കര തുടങ്ങിയ പ്രദേശങ്ങളിലുള്ളവർക്ക് mangalam Purathur വില്ലേജുകളിലേക്ക് എത്തുന്നതിനുള്ള എളുപ്പമാർഗമായിരുന്നു kootayi റെഗുലേറ്റർ കം bridge പ്രാവർത്തികമായതോടെ യാഥാർത്ഥ്യമായത്. 14 വർഷങ്ങൾക്ക് മുൻപ് യാഥാർത്ഥ്യമായ പാലം നിർമ്മാണത്തിലെ അപാകതയും സമയാസമയങ്ങളിൽ അറ്റകുറ്റപ്പണി നടത്താത്തത് മൂലവും അപകടാവസ്ഥയിലാണ്. പാലത്തിൻ്റെ പില്ലറുകൾക്ക് വിള്ളലുകൾ സംഭവിച്ചതോടെ വലിയ വാഹനങ്ങൾക്ക് നിരോധനമേർപ്പെടുത്തി. ഇതോടെ ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലാണ്. ഞാൻ ബൈജു വരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1975-ൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന CH Muhammad കോയയാണ് പാലത്തിന് തറക്കല്ലിട്ടത്. തുടർന്ന് സാങ്കേതിക കാരണങ്ങൾ കാരണം വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു നിർമ്മാണം പൂർത്തിയാവാൻ. 2009-ലാണ് നിർമ്മാണം പൂർത്തിയാക്കി പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. പാലത്തിൻ്റെ വീതി ചുരുക്കിയതും നിർമ്മാണത്തിലെ അപാകതയും പ്രദേശവാസികൾ അന്നേ ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ വർഷം മുതൽ ഷട്ടർ നിർമ്മാണത്തിൻ്റെ പേരിൽ അപ്രോച്ച് റോഡിൻ്റെ സൈഡിൽ നിന്നും മണ്ണ് നീക്കം ചെയ്തത് മൂലം റോഡും പാലവും അപകടാവസ്ഥയിൽ തന്നെയാണെന്നാണ് നാട്ടുകാർ അന്നേ പറഞ്ഞത്.
ഇതിപ്പോ ഇപ്പൊ തന്നെ ഈ മണ്ണ് ഇങ്ങനെ കുടുക്കി കുടുക്കി ഇട്ട് പോവാണ്. ഇപ്പൊ വെള്ളം പോണത് കുറച്ച് സ്ഥലത്ത് കൂടിയാണ്, കുറച്ച് സ്ഥലത്ത് കൂടിയാണ് വെള്ളം ഇപ്പൊ പോണത്. ഇനിയത് അങ്ങനെ തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ ശരിക്ക് അത് ആ കാല് കംപ്ലീറ്റ് പോവും. ഇപ്പോൾ കുറച്ച് അത്രയും വീതിയുള്ള പുഴയിൽ ഇപ്പോൾ നമ്മൾ കുടുക്കി രണ്ട് ഭാഗം കുടുക്കി കുടുക്കിയിട്ട് മണ്ണ് കുടുക്കി കൊടുന്നല്ലോ. അപ്പോൾ കുറച്ച് സ്ഥലത്ത് കൂടെ അല്ലേ പോണുള്ളൂ വെള്ളം. അത്രയും വീതിയായിട്ട് വെള്ളം പോയിരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഇപ്പോൾ നമ്മൾക്ക് ഈ വെള്ളം പോകുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ തന്നെ നമ്മളെ വീട്ടിലെ ഇവിടെ ഈ ഭാഗത്ത് നിന്നാൽ തന്നെ അതിൽ കൂടെ വെള്ളം പോണ സൗണ്ട് കേൾക്കാം. അത് ഇപ്പോൾ അത്ര സൗണ്ടൊന്നുമില്ല. അപ്പം തന്നെ അത്ര ആഴത്തിൽ വെള്ളം പോയിരിക്കണം, മണ്ണ് പോയിരിക്കണം. മണ്ണിപ്പോൾ അങ്ങേ ഭാഗത്തും ഇങ്ങേ ഭാഗത്തും പോയിട്ട് കൂടി കിടക്കുകയാണ് മണ്ണ്. ഈ പാലത്തിൻ്റെ അടിയിലുള്ള മണ്ണ് പോയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ പാലത്തിൻ്റെ പണിയിലെ എന്തെങ്കിലും പ്രശ്നമാണെന്ന് വെച്ചാൽ മണ്ണാണ് പോയിരിക്കണത്. പാലത്തിൻ്റെ ഈ ഫയലിൻ്റെ അടിയിലുള്ള മണ്ണ് കംപ്ലീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി പോയിരിക്കണം. അത് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കാലിരിക്കുകയാണല്ലോ. അങ്ങനെയാണ് ഇപ്പോൾ ആ കാല് ശരിക്കും ഇരിക്കുന്ന കാണുന്നുണ്ടല്ലോ. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അറിയാലോ, ആ കൈവിരിയുമ്പോൾ നോക്കിയാൽ തന്നെ അറിയാലോ. എങ്ങനെയായാലും ഒരു അടിയിൽ താഴത്തേക്ക് ആ പില്ലർ ഇരുന്നിരിക്കണം, രണ്ട് മൂന്നെണ്ണം അടി ഇരുന്നിരിക്കണം.
നിർമ്മാണത്തിന് വലിയൊരു അപാകതയുണ്ട്.
ആ നിർമ്മാണത്തിൽ തന്നെ അവിടെ ആ മൂന്നെണ്ണം പണിയെടുത്തതിൽ അപാകത തന്നെയാണ്. ആ അപാകത എന്ന് പറഞ്ഞാൽ അത് ഇവിടെ അടുത്ത് അത്ര വീതിക്കൊന്നും ഈ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അവിടെ ഈ അടിയിൽ ഫൗണ്ടേഷൻ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ രണ്ട് പാലിന് കുറച്ച് വീതിക്ക് അവിടെ ചെയ്തിട്ടുള്ളൂ. ആ ഫില്ലറിൻ്റെ വീതിക്ക് മാത്രമേ ചെയ്തുള്ളൂ. മറ്റേന്ന് പറഞ്ഞാൽ 6 മീറ്റർ പുറത്തേക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിരുന്നു ആദ്യം ചെയ്തത്. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് വന്ന് കുടുക്കൽ കുടിക്കില്ലേ, അത് അവിടെയാണ് ഇപ്പോൾ ഈ ഒഴുക്ക് ജാസ്തിയായത്. ഇവർ അവിടെ നിന്നാണ് കെട്ടി വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഇത് ശരിയായിരുന്നു. അപ്പോൾ അതിൻ്റെ പണി കഴിഞ്ഞിരുന്നു. പക്ഷെ ഇത് ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ പണിയെടുത്ത് വന്നപ്പോൾ അതിലത്തെ മണ്ണ് കംപ്ലീറ്റ് ഒലിച്ചു പോയി, കോൺക്രീറ്റ് ഒക്കെ ഒലിച്ചു പോയിട്ടാണ് ഇത് ഇങ്ങനെ ഇരുന്നിരിക്കുന്നത്.
ബ്രിഡ്ജിൻ്റെ ദ്രവിച്ച ഷട്ടറുകൾ യഥാസമയം റിപ്പയർ ചെയ്യാതെ പൊളിച്ചു മാറ്റിയതും ഇത് കാരണം വെള്ളത്തിൻ്റെ കുത്തൊഴുക്ക് കൂടിയതുമാണ് തൂണുകൾക്ക് വിള്ളലുകളുണ്ടാവാൻ കാരണമെന്നാണ് ആക്ഷേപം. ഒരു മാസം മുമ്പാണ് പാലത്തിലൂടെയുള്ള വലിയ വാഹനങ്ങൾക്ക് കലക്ടർ നിരോധനം ഏർപ്പെടുത്തിയത്. വാടിക്കലിലെ തൂക്കുപാലത്തിലും 6 മാസം മുമ്പ് കലക്ടർ നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെ ഇരു കരയിലുമുള്ളവർ ഏറെ പ്രയാസത്തിലായി. അടിയന്തിരമായി ബോട്ട് സർവീസും ബസ് സർവീസും തുടങ്ങണമെന്നാവശ്യപ്പെട്ട് മംഗലം പഞ്ചായത്ത് ഭരണസമിതി കലക്ടർക്ക് അപേക്ഷ സമർപ്പിച്ചിരുന്നുവെങ്കിലും ഒരു നടപടിയും ആയില്ലെന്ന് വേണം പറയാൻ.
ഇപ്പോൾ ഈ റെഗുലേറ്റർ കം ബ്രിഡ്ജ് അടച്ചിട്ട് ഇപ്പോൾ ഒരു മാസത്തിന് മേലെയായി. അതോടൊപ്പം തന്നെ തൂക്കുപാലം അടച്ചു പൂട്ടിയിട്ട് 5-6 മാസം കഴിഞ്ഞു. ഇപ്പം ഇതുമൂലം ഇതുവഴി വഴിയുന്ന ബസ് റൂട്ടുകളൊക്കെ നിലച്ചത് കൊണ്ട് ഈ ഭാഗത്തു നിന്നും kootayi ഭാഗത്തേക്ക് പോകുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, മറ്റ് ജീവനക്കാരെല്ലാം തന്നെ വളരെ കഷ്ടത്തിലാണ്.
ഇത് ഇനി എത്ര പെട്ടെന്ന് റിപ്പയർ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും ബുദ്ധിമുട്ടിലാണ് ഇപ്പം അതിൻ്റെ പില്ലർ നിൽക്കുന്നത് അവിടെ. ഇനി ബദൽ പുതിയ പാലത്തിനെ ഇതിന് മാർഗ്ഗമുള്ളൂ. പക്ഷേ ഈ പാലം ആയാലും റിപ്പയറിങ് ആയാലും എത്ര കാലഘട്ടം പിടിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു നിശ്ചയമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ സർക്കാരിലൊക്കെ നമ്മൾ പഞ്ചായത്തും ഭരണസമിതിയൊക്കെ അതിനുവേണ്ടി നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിലെ ഗ്രാമസഭകൾ ഇത് പാസ്സാക്കി വിട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനൊരു നിവാരണം എന്നുണ്ടാവുന്നുള്ള കാര്യത്തിൽ, തീരുമാനം ഉണ്ടാവുന്ന കാര്യത്തിൽ ഒരു വിവരവും ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് കിട്ടുന്നില്ല. ഇപ്പം ഇതിന് ബദലായിട്ട് ഇപ്പം ഞങ്ങൾ ഒന്ന് രണ്ട് നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. തൂക്കുപാലത്തിൻ്റെ അവിടുന്ന് മിനി ബസ് സർവീസ് ആരംഭിച്ച് തെക്കേക്കടവ് ഈ റെഗുലേറ്റർ കമ്പനി ടച്ച് ചെയ്തത് തിരൂരിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തൊഴിലാളികൾക്ക്, തിരൂർ പോകുന്ന ആളുകൾക്കും ഒരുപാട് ബുദ്ധിമുട്ട് ഒഴിവാകുമായിരുന്നു. അതല്ലെങ്കിൽ തൂക്കുപാലത്തിൻ്റെ അവിടുന്ന് ഒരു യന്ത്രവൽകൃത ബോട്ട് സർവീസ് ആരംഭിച്ച് ഈ കൂട്ടായി വടക്കേക്കടവിൻ്റെ അവിടെ എത്തിച്ചേരാനുള്ളൊരു മാർഗം ചെയ്യുക. ഇത് രണ്ടും നിങ്ങൾ ഗ്രാമസഭ പാസ്സാക്കിയിട്ട് സർക്കാരിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിനു മുമ്പും കൊടുത്താണ്, പഞ്ചായത്ത് ഭരണസമിതി കൊടുത്താണ്. ബസ്സിൻ്റെ ഉടമസ്ഥന്മാരത് ബസ് സർവീസ് നടത്താൻ തയ്യാറായിട്ടുണ്ടായിരുന്നു. പക്ഷേ കലക്ടറേറ്റിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ തടസ്സം മൂലമാണെന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും ഇതിൽ എന്തെങ്കിലും ബദൽ സംവിധാനം ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ വളരെ ബുദ്ധിമുട്ടില്ല. കാരണം ഈ പഞ്ചായത്തിന് മൊത്തം അടക്കമാണ് തിരൂർ പൊന്നാനിപ്പുഴ ഒഴുകി പോകുന്നത്. ഈ പഞ്ചായത്തിൻ്റെ 7 വാർഡുകൾ അപ്പുറത്താണ് കിടക്കുന്നത്. അപ്പോൾ അവിടെയുള്ള ആളുകൾ ഇങ്ങോട്ട് വരാനും വലിയ പ്രയാസം. അപ്പം ഈ ആശാമ്പടി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടൊരു ഓട്ടോറിക്ഷ വിളിച്ച് വരണമെങ്കിൽ 200 250 ഉറുപ്പ് കൊടുക്കണം. തിരിച്ചു പോകണമെങ്കിൽ അത്ര എമൗണ്ട് വേണം. ഒരു 500 റുപ്യ ചിലവാക്കിയെങ്കിലും ഒരാൾക്ക് വില്ലേജ് ഓഫീസിലേക്കായാലും പുറത്തൊരു പഞ്ചായത്ത് ഓഫീസിലേക്കായാലും എത്താൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെയാണ് ഈ കൂട്ടായി ഭാഗത്താണ് മെയിൻ ഹെൽത്ത് സെൻറ്റർ എടുക്കുന്നത്, FSC എടുക്കുന്നത്. അവിടേക്ക് പോകുന്ന രോഗികൾ ഈ 7 വാർഡിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഫുള്ള് പോകുന്നത് ഈ ഭാഗത്തുനിന്നാണ് പോകുന്നത്. അവിടെ തൊഴിലാളികളുടെ എണ്ണം കുറവായതുകൊണ്ട്. പിന്നെ അവിടെ പോകുന്ന അംഗനവാടി ജീവനക്കാർ, കൂട്ടായി ഹയർ സെക്കൻഡറിയിലേക്കും BEd സ്കൂളിലേക്കും പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ. ഇപ്പോൾ തൂക്കുപാലം അടച്ചിട്ടിട്ട് അത് പൊളിച്ചിട്ട് അതിന് മേലെ കൂടെ ഇപ്പോൾ കുട്ടികൾ പോകുന്നത്. എന്നാണ് കുട്ടികൾ അതിൻ്റെ മുകളിൽ പൊളിഞ്ഞിട്ട് പുഴയിലേക്ക് വീഴുക എന്നുള്ള കാര്യം ഒരു പിടുത്തമില്ലാണ്. കാരണം അത് ഇനി നെറ്റ് ഉപയോഗിച്ച്, ഇരുമ്പ് നെറ്റ് ഉപയോഗിച്ചിട്ട് അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ഗ്രാമസഭ പാസ്സാക്കിയിട്ട് നമ്മൾ അതുപോലെ തന്നെ വില്ലേജ് ജാഗ്രതാ സമിതിയിലും പാസ്സാക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് എന്നാണ് നടക്കുക എന്നുള്ളൊരു യാതൊരു വിവരവും ഇതുവരെ കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇതിന് അധികൃതരുടെ ശ്രദ്ധയിൽ പതിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു അപകടം തൂക്കുപാലത്തിൻ്റെ അവിടെ നിന്നുണ്ടാവും. മാത്രമല്ല ഇതിൽ കൂടെ പോകുന്ന ബസ് സർവീസുകളും മറ്റു വാഹനങ്ങളൊക്കെ നിരോധിച്ചുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഇവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അറ്റകുറ്റപ്പണി നീട്ടിക്കൊണ്ടു പോകുന്നത് വലിയ ദുരന്തത്തിന് നാട് സാക്ഷിയാകുന്നത് നമ്മൾ കാണേണ്ടി വരും. ഇരുകരയിലുമുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കരുത്. ജനങ്ങളെ ഇനിയും ദുരിതത്തിലാക്കാതെ അടിയന്തര നടപടി സർക്കാർ കൈക്കൊള്ളണമെന്നാണ് വെട്ടം വോയിസിന് പറയാനുള്ളത്.
മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.